ചരിത്രാതീത കാലം മുതൽക്കു തന്നെ India, China, Tibet, Iran, Mongolia, Persia തുടങ്ങിയ നാടുകളിലെ പാരമ്പര്യ ചികിത്സാ വിധിപ്രകാരം വന്ധ്യതയ്ക്കും ലൈംഗിക ശേഷി വർധനയ്ക്കും വാർദ്ധക്യം വൈകിപ്പിക്കുന്നതിനുമുള്ള ഒരു ദിവ്യ ഔഷധമായി shilajit ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്ന് ചരിത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. നാടോടി ചികിത്സകളിലും ഇതര ചികിത്സകളിലും ഒരു വിശേഷ ഔഷധത്തിനു പുറമെ ആരോഗ്യം നിലനിർത്തുന്ന ഒരു സപ്ലിമെന്റായും shilajit പരക്കെ ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഏകദേശം നാലായിരം വർഷത്തിലേറെയായി shilajit ഒരു ഔഷധമായി ഉപയോഗിച്ചു വരുന്നു എന്ന് അരിസ്റ്റോട്ടിൽ, റാസി, ബിറൂണി, ഇബ്നു സീന തുടങ്ങിയവരുടെ കൃതികളിൽ വിവിധ രോഗങ്ങൾക്കുള്ള ശിലാജിത്തിന്റെ രോഗശാന്തി ഫലങ്ങൾ പരാമർശിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരു ഫ്രഞ്ച് ഓറിയന്റലിസ്റ്റായ ഡി ഹെർബലോട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ തൻ്റെ പ്രസിദ്ധീകരണത്തിൽ തകർന്ന എല്ലുകൾക്കും രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് പേർഷ്യക്കാർ shilajit ഉപയോഗിച്ചു വന്നിരുന്നതായി പറയുന്നുണ്ട്. വേനൽക്കാലത്തെ ശക്തമായ ചൂടേറ്റിട്ട് പർവ്വതങ്ങളിൽ നിന്നും ഉരുകി ഒലിച്ച് ഘനീഭവിച്ചുണ്ടാകുന്ന കറുത്തതോ തവിട്ട് നിറത്തിലുള്ളതോ ആയ വസ്തുവാണ് shilajit. ഇതിൽ ആ പർവ്വതങ്ങളിൽ അടങ്ങിയിട്ടുള്ള സ്വർണം, calcium, magnesium, sodium, iron, chromium, lead എന്നീ ധാതുക്കളും കലർന്നിട്ടുണ്ടാവും. ഇവ പർവ്വതങ്ങളിൽ നിന്നും വേർപെടുത്തിയെടുത്ത് സംസ്കരിച്ചാണ് ഉപയോഗയോഗ്യമാക്കുന്നത്. വിവിധ ദേശങ്ങളിൽ ഇതിനെ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ ശിലാജിത്തിനെ Kanmadam എന്നറിയപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ മൃഗങ്ങളുടെയോ വവ്വാലുകൾ പോലെയുള്ള പക്ഷികളുടെയോ വിസർജ്യത്തിന്റെ നിക്ഷേപമായി ഇവയെ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ശിലാജിത്തിന്റെ നിക്ഷേപം കാണപ്പെടുന്നുവെങ്കിലും ഹിമാലയത്തിലെ പർവ്വതങ്ങൾക്കിടയിൽ നിന്നും ലഭിക്കുന്ന ശിലാജിത്തിനെയാണ് വളരെ സവിശേഷതയുള്ളതായി കാണപ്പെടുന്നത്. അൽഷിമേഴ്സ് പോലെയുള്ള മസ്തിഷ്ക രോഗങ്ങളുടെ തീവ്രത കുറയ്ക്കുന്നതിനും മികച്ച ഒരു ആന്റി ഓക്സിഡന്റായും എനർജി ബൂസ്റ്ററായും അതുപോലെ വാർദ്ധക്യത്തെ വൈകിപ്പിക്കുന്ന അത്ഭുത മരുന്നായും ഉപയോഗിച്ചു വരുന്നതായി പറയപ്പെടുന്നു. പുരുഷന്മാരിലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നതിനാൽ natural viagra എന്ന പേരിലും അറിയപ്പെടുന്ന ഈ ദിവ്യ ഔഷധം ഹിമാലയത്തിലെ പർവ്വതങ്ങൾക്കിടയിൽ നിന്നും ശേഖരിക്കുന്നത് എങ്ങനെയെന്നും അങ്ങനെ എടുക്കപ്പെട്ട ശിലാജിത്തിന്റെ സംസ്കരണം എങ്ങനെയാണ് എന്നൊക്കെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഹിമാലയത്തിലെ പർവ്വതങ്ങൾക്കിടയിലെ പിളർപ്പുകളിലാണ് shilajit കാണാൻ കഴിയുന്നത്. ചെങ്കുത്തായ മലനിരകൾക്കിടയിൽ ഇവയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരവും അപകടം പിടിച്ചതുമായ ജോലിയാണ്. ഈ പർവ്വതങ്ങളുടെ താഴ്വാരങ്ങളിലും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്ന ആളുകളാണ് തലമുറകളായി ഈ ജോലികളിൽ ഏർപ്പെട്ടു വരുന്നത്. കാലൊന്ന് തെറ്റിയാൽ പതിനയ്യായിരം അടിയിലേറെ താഴ്ചയിലേക്കായിരിക്കും പതിക്കുക. സുരക്ഷിതത്വത്തിനുള്ള സേഫ്റ്റി മെഷേഴ്സിൻ്റെ സഹായമൊന്നുമില്ലാതെയായിരിക്കും ഇവർ ഈ ചെങ്കുത്തായ മല കയറുക. ധൈര്യവും ഈ മലകളിലുള്ള പരിചയവും മാത്രമായിരിക്കും ഇവരുടെ കൈമുതൽ. ശിലാജിത്തിന്റെ നിക്ഷേപം കണ്ടെത്തിയാൽ അതവർ ഉറപ്പുവരുത്തുന്നു.
പൂർണ്ണമായും ഉണങ്ങി ഉറയ്ക്കുന്നതിന് മുമ്പ് കുഴമ്പ് രൂപത്തിലായിരിക്കും ഇവ കാണപ്പെടുക. പാറ പോലെ ഉറച്ച shilajit കല്ലിൽ നിന്നും വേർപെടുത്തിയെടുക്കുന്നു. ഇത്രയും മുകളിലിരുന്നു കൊണ്ട് ഇത് ചെയ്യുക എന്നുള്ളതും കുറച്ച് കഠിനമായ ജോലി തന്നെയാണ്. ഗുണമേന്മയുള്ള ശിലാജിത്തിന് ഗോമൂത്രത്തിൻ്റെ ഗന്ധമാണ് എന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. രുചിച്ചു നോക്കിയും ഇവർക്ക് ഇതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ സാധിക്കും. വേനൽക്കാലങ്ങളിലാണ് ഇത് എടുക്കാൻ സാധിക്കുക. ഇങ്ങനെ ശേഖരിച്ച shilajit ഉപയോഗയോഗ്യമാക്കുന്നതിനായി സംസ്കരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി ആദ്യം ശിലാജിത്തിനെ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കുന്നു. നല്ല നിലവാരമുള്ള ശിലാജിത്താണെങ്കിൽ അവ വെള്ളവുമായി എളുപ്പത്തിൽ ലയിച്ചു ചേരും. അതിനുശേഷം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നു. ചൂടാവുന്നതോടെ shilajit പൂർണ്ണമായും വെള്ളവുമായി ലയിച്ചു ചേരുന്നു. അതിനുശേഷം ഇത് അരിച്ചെടുക്കുന്നു. മിക്കവാറും നാല് മുതൽ അഞ്ചു പ്രാവശ്യം വരെ ഇത് തുടരേണ്ടി വരും. ഇതിൽ അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിനായിട്ടാണ് ഇങ്ങനെ പല പ്രാവശ്യം ചെയ്യേണ്ടി വരുന്നത്. ഇങ്ങനെ ശുദ്ധി ചെയ്യുന്നതിനെ ആയുർവേദത്തിൽ ഭാവന ചെയ്യുക എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ വിധിപ്രകാരമുള്ള ശുദ്ധി ചെയ്യൽ ഇങ്ങനെയല്ല. അതിന് ഇതിനോടൊപ്പം ചില മരുന്നുകൾ കൂടി ചേർക്കേണ്ടതുണ്ട്. ചിലയിടങ്ങളിൽ ഇതിനോടൊപ്പം ഗോമൂത്രം, വെണ്ണ, ഗംഗാജലം, തേൻ മുതലായവയും ചേർക്കാറുണ്ട് എന്നും പറയപ്പെടുന്നു. ഈ രീതിയിൽ ശുദ്ധി ചെയ്തെടുത്ത shilajit കലർന്ന വെള്ളം ഒരു പാത്രത്തിൽ പകർന്ന് വീണ്ടും ചൂടാക്കുന്നു. ചൂടാവുന്നതിനനുസരിച്ച് ഇത് ഒരു കുഴമ്പ് പരുവത്തിലാവും. ഇത് തണുക്കുന്നതിനനുസരിച്ച് കൂടുതൽ കട്ട പിടിച്ച അവസ്ഥയിലാവും. വന്ധ്യതയ്ക്കും ലൈംഗിക ശേഷിയുടെ വർധനവിനും ഇത് അത്യുത്തമമാണ് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത shilajit ചെറു കഷ്ണങ്ങളാക്കിയാണ് വിൽപ്പനയ്ക്കെത്തുന്നത്. ഈ രൂപത്തിലുള്ള ഫേക്ക് പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ധാരാളമായി ലഭ്യമാണ് എന്നതിനാൽ ശുദ്ധമായ shilajit വാങ്ങുന്ന കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. വന്ധ്യത ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്നു എന്ന പേരിൽ ലോകമൊട്ടുക്ക് ശിലാജിത്തിന് വലിയ ഡിമാൻഡാണ് കൽപ്പിച്ചിട്ടുള്ളത്.